നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയാൻ ബാങ്കുകൾ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ്. ജില്ലാതല ബാങ്കിംഗ് അവലോകന സമിതി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോക ടൂറിസം ദിനത്തോടനുബന്ധിച്ച് നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ നിലമ്പൂർ മേഖല എം സി കമ്മിറ്റി എന്നിവർ ചേർന്ന് വെള്ളിയാഴ്ച നിലമ്പൂരിൽ ടൂറിസം സെമിനാർ നടത്തുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്നിന് നിലമ്പൂർ ജോസ്ഗിരി ഹാളിൽ വെച്ചാണ് സെമിനാർ. കോൺഗ്രസിന്റെ സമുന്നത നേതാവും മുൻ മന്ത്രിയും ദീർഘകാലം നിലമ്പൂരിന്റെ എം എൽ എയുമായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മൂന്നാം ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി ആര്യാടൻ മുഹമ്മദ് അനുസ്മരണ സദസ്സ് നടത്തി. സിനിമാ നാടക നടി നിലമ്പൂർ ആയിഷയ്ക്ക് എം ജയലക്ഷ്മി പുരസ്കാരം സമർപ്പിച്ചു. കണ്ണൂർ സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നൽകി വരുന്ന ഒമ്പതാമത് പുരസ്കാരമാണ് നിലമ്പൂർ ആയിഷയുടെ വീട്ടിലെത്തി അഡ്വക്കേറ്റ് സതീദേവി സമർപ്പിച്ചത്. ഗൾഫ് രാജ്യങ്ങളിലെ മുൻനിര റീറ്റെയിൽ ഗ്രൂപ്പായ Grand Hyper Market U A E, Qatar, Kuwait, Oman, Saudi Arabia എന്നിവിടങ്ങളിലെ തൊണ്ണൂറ്റി അഞ്ചിലധികം ഹൈപ്പർ മാർക്കറ്റുകളിലേക്കുള്ള മെഗാ സ്റ്റാഫ് റിക്രൂട്ട്മെന്റ് ഇന്റർവ്യൂ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തെട്ട് ഞായറാഴ്ച രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ നിലമ്പൂർ അമൽ കോളേജിൽ നടക്കും. വാർത്തകൾ വിശദമായി. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയാൻ ബാങ്കുകൾ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ്. ജില്ലാതല ബാങ്കിംഗ് അവലോകന സമിതി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിദ്യാർത്ഥികളുടെ ബാങ്ക് അക്കൗണ്ട് ദുരുപയോഗം ചെയ്ത് പണം തട്ടുന്ന പ്രവണത ജില്ലയിൽ അടുത്തായി കണ്ടുവരുന്നുണ്ട്. ഇത്തരം പ്രവണത തടയുന്നതിന് ബോധവൽക്കരണം ശക്തമാക്കണം. പ്രവാസികൾ ഏറെയുള്ള ജില്ലയിൽ പുതിയ സംരംഭം തുടങ്ങുന്നതിനാവശ്യമായ സഹായം ബാങ്കുകൾ നൽകണമെന്നും കളക്ടർ ആവശ്യപ്പെട്ടു. യോഗത്തിൽ Reserve Bank of India Thiruvananthapuram L D O V S Akhil, lead district manager Anjana Dev, Canara Bank A G M M Puli Sai Krishna, NABARD D D M Muhammad Riyas, ബന്ധപ്പെട്ട വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ, ബാങ്കുകളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ലോക ടൂറിസം ദിനത്തോടനുബന്ധിച്ച് നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ നിലമ്പൂർ മേഖല എം സി എ കമ്മിറ്റി എന്നിവർ ചേർന്ന് വെള്ളിയാഴ്ച നിലമ്പൂരിൽ ടൂറിസം സെമിനാർ നടത്തുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്നിന് നിലമ്പൂർ ജോസ്ഗിരി ഹാളിൽ വെച്ചാണ് സെമിനാർ നടത്തുകയെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിലമ്പൂരിന്റെ ടൂറിസത്തെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാന്നുള്ള ഒരു താല്പര്യത്തിലാണ് നമ്മൾ ജനകീയമായിട്ടുള്ള ഒരു മൂവ്മെന്റ് നടത്തുന്നത്. ഇപ്പോൾ വേൾഡ് ടൂറിസം ഡേക്ക് അതിൻ്റെ പ്രത്യേകമായ പരിപാടികൾ സംഘടിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇരുപത്തിയാറിന് വെള്ളിയാഴ്ച ജോസ്ഗിരി ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരു ടൂറിസം സെമിനാർ സംഘടിപ്പിക്കുക. P V Abdul Wahab M P മൂന്ന് മണിക്ക് സെമിനാർ ഉദ്ഘാടനം ചെയ്യും. ബഹുമാന്യനായ എം എൽ എ, നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം തുടങ്ങിയവർ പങ്കെടുക്കും. ഏറ്റവും നല്ല രീതിയിൽ നിലമ്പൂരിൻ്റെ ടൂറിസം സാധ്യതകളെ ഉ- ഉപയോഗപ്പെടുത്തി നിലമ്പൂർ നിലമ്പൂരിലെ യുവതീ യുവാക്കൾക്ക് യാതൊരു മുതൽ മുടക്കുമില്ലാതെ എങ്ങനെ സാമ്പത്തികപരമായി നേട്ടമുണ്ടാക്കാമെന്ന കാലികമായ നല്ലൊരു വിഷയം വെച്ചിട്ടാണ് നമ്മൾ സെമിനാർ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ കൂമ്പാറക്കാരനായ ആഷിഖ് റഹ്മാനാണ് ക്ലാസ് നയിക്കുന്നത്. അതുപോലെ തന്നെ നിലമ്പൂരിലെ യുവജന സംഘടനകളെ മുഴുവൻ ഇരുത്തിയിട്ട് അവരുമായിട്ടൊരു ഇൻട്രാക്ഷന് നമ്മുടെ നഗരസഭാ ചെയർമാൻ തുടക്കം കുറിക്കുകയാണ്. അങ്ങനെ എല്ലാവർക്കും പ്രയോജനകരമായ രീതിയിലാണ് നാളെ സെമിനാർ സംഘടിപ്പിക്കുന്നത്.
ലോകത്തിലെ ഏക തേക്ക് മ്യൂസിയവും നിലമ്പൂരിലാണ്. ഏഷ്യയിലെ തന്നെ പ്രാക്തന ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ഗുഹാവാസികളായ ചോല നായ്ക്കരുടെ ആവാസ കേന്ദ്രവും നിലമ്പൂരാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ എല്ലാവരും നാലാം ക്ലാസ് പാസ്സായ ഒരു പഞ്ചായത്ത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിലമ്പൂരാണ്. യുനെസ്കോ തിരഞ്ഞെടുത്ത ലേണിംഗ് സിറ്റിയും നിലമ്പൂരാണ്. നമുക്കറിയാം, നിലമ്പൂരിന്റെ ഈ ടൂറിസം സാധ്യതകൾ, നിലമ്പൂരിന്റെ ഈ പ്രത്യേകതകൾ, നിലമ്പൂർ തേക്കും തേക്ക് മ്യൂസിയം, അതോടൊപ്പം തന്നെ നമ്മളുടെ നിലമ്പൂർ കാടുകളും നമ്മുടെ ഈ പ്രകൃതി സൗന്ദര്യം, കക്കാടംപൊയിൽ അടക്കമുള്ള നമ്മളുടെ ഈ ഹിൽ സ്റ്റേഷനൊക്കെ ലോകത്തിന്റെ മുന്നിൽ ഒരു ടൂറിസം പ്രൊഡക്റ്റായി അവതരിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷനും അതോടൊപ്പം തന്നെ എം സി എ മലങ്കര കാത്തലിക് അസോസിയേഷനും സംയുക്തമായിക്കൊണ്ട് വേൾഡ് ടൂറിസം ഡേ സെപ്റ്റംബർ ഇരുപത്തി ഏഴ് ടൂറിസവും സുസ്ഥിര വികസനവും എന്ന ഒരു വലിയ മുദ്രാവാക്യമാണ് ഈ വർഷം യുനെസ്കോ വേൾഡ് ടൂറിസം ഓർഗനൈസേഷൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
Seminar P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്യും. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ മുഖ്യ പ്രഭാഷണം നടത്തും. സെമിനാറിൽ പങ്കെടുക്കുന്നവരുമായുള്ള സംവാദം നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്യും. ലോക ടൂറിസം ഭൂപടത്തിൽ നിലമ്പൂരിന്റെ സ്ഥാനം ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ പ്രവർത്തനങ്ങൾ കൊണ്ടുപോകുന്നത്. നല്ല രീതിയിൽ ടൂറിസം ഉപയോഗപ്പെടുത്തി നിലമ്പൂർ മേഖലയിലെ യുവതി യുവാക്കൾക്ക് മുതൽ മുടക്കില്ലാതെ വരുമാനം ഉണ്ടാക്കുവാനുള്ള മാർഗം സെമിനാറിൽ ചർച്ച ചെയ്യും. സെമിനാറിൽ നിലമ്പൂർ മേഖലയിലെ മുഴുവൻ യുവജന സംഘടനകളെയും പങ്കെടുപ്പിക്കുവാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. മുൻപ് ടാറ്റ കൺസൾട്ടിംഗ് സർവീസസ് നിലമ്പൂരിന്റെ ടൂറിസം സംബന്ധിച്ച മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത് സർക്കാരിലേക്ക് നൽകിയിരുന്നുവെങ്കിലും അതിൽ തുടർ നടപടികൾ ഉണ്ടായിരുന്നില്ല. ഇതിലേക്ക് സർക്കാരിന്റെ ശ്രദ്ധ പതിപ്പിക്കുക എന്നതുകൂടി സെമിനാർ ലക്ഷ്യം വെക്കുന്നുണ്ട്. സെമിനാറിൽ ഇതൊരു പ്രമേയമായി അവതരിപ്പിക്കും. നിലമ്പൂർ, വണ്ടൂർ, ഏറനാട്, തിരുവമ്പാടി നിയോജക മണ്ഡലങ്ങളെ ഉൾപ്പെടുത്തിയാണ് നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷന്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നത്. ഡിസംബർ പതിനഞ്ച് മുതൽ ജനുവരി പതിനഞ്ച് വരെ നിലമ്പൂരിലെ വിവിധ കേന്ദ്രങ്ങളിൽ വ്യത്യസ്തമാർന്ന പരിപാടികൾ നടത്തി ഒരു ടൂറിസം ഫെസ്റ്റ് നടത്തുവാനും സംഘടന ലക്ഷ്യം വെക്കുന്നതായി ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ working president Mujeeb Devassery, vice president A P Biju Paul, Samad Mambad, P M Khalid, Santhosh Kulakkandam, Hidayath, Sunny Karuveli തുടങ്ങിയവർ പങ്കെടുത്തു.
കോൺഗ്രസിന്റെ സമുന്നത നേതാവും മുൻ മന്ത്രിയും ദീർഘകാലം നിലമ്പൂരിന്റെ എം എൽ എയുമായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മൂന്നാം ഓർമ്മദിനത്തോടനുബന്ധിച്ച് മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി ആര്യാടൻ മുഹമ്മദ് അനുസ്മരണ സദസ്സ് നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അനുസ്മരണ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ആര്യാടൻ മുഹമ്മദ് എന്തായിരുന്നു എന്നുള്ളത് നിലമ്പൂരിലെ ജനങ്ങളോട് വിശദീകരിക്കാൻ നമുക്ക് ആവശ്യമില്ല. കാരണം ആര്യാടൻ മുഹമ്മദുമായി ഏതെങ്കിലും രീതിയിൽ ഒന്നല്ലെങ്കിൽ മറ്റൊന്ന്, തൻ്റെ വ്യക്തിപരമായ കാര്യമാണെങ്കിലും തൻ്റെ കുടുംബത്തിൻ്റെ കാര്യമാണെങ്കിലും തൻ്റെ സഹപ്രവർത്തകരുടെ കാര്യമാണെങ്കിലും അയൽവാസികളുടെ കാര്യമാണെങ്കിലും ഏതെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആര്യാടൻ മുഹമ്മദുമായി ഇടപഴകാത്ത, ബന്ധപ്പെടാത്ത ഒരാൾ പോലും, അത് രാഷ്ട്രീയമില്ല, അത് സി പി എം ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും മുസ്ലിം ലീഗ് ആണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അത് രാഷ്ട്രീയത്തിനപ്പുറം ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന നേതാവുമായി ബന്ധപ്പെടാത്ത ഒരു നിലമ്പൂർക്കാരുണ്ടായില്ല എന്നുള്ളതാണ് സത്യം. അത്രമാത്രം ജനകീയനായിട്ടുള്ള ഒരു നേതാവായിരുന്നു ആര്യാടൻ മുഹമ്മദ് എന്നുള്ള കാര്യം നമുക്കറിയാം. ഇന്ന് നമ്മുടെ സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചിട്ടുള്ള, മതേതരത്വത്തിന്റെ കൊടി വാനോളം ഉയർത്തിയിട്ടുള്ള ഒരു സാമൂഹ്യ പ്രവർത്തകൻ, ഒരു രാഷ്ട്രീയ നേതാവ് ആരെന്ന് ചോദിച്ചാൽ രണ്ടുത്തരം അതിലില്ല, അത് ആര്യാടൻ മുഹമ്മദാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകില്ല.
മതേതരത്വവും മതനിരപേക്ഷതയും വാനോളം ഉയർത്തിപ്പിടിച്ച നേതാവായിരുന്നു ആര്യാടൻ മുഹമ്മദ്. ആന പിടിച്ചാൽ ഒതുങ്ങാത്ത നിലമ്പൂർ തേക്ക് പോലെ കാതലുള്ള നേതാവായിരുന്നു അദ്ദേഹം. ഏത് വലിയ പ്രതിസന്ധി കാലത്തും പാർട്ടിയെ സംരക്ഷിച്ചു നിർത്തുവാൻ കെൽപ്പുണ്ടായിരുന്ന അദ്ദേഹം ഇന്ന് കാണുന്ന നിലമ്പൂരിനെ എല്ലാ മേഖലകളിലും വളർത്തിക്കൊണ്ടുവന്ന സമസ്ത മേഖലകളിലും വികസനം കൊണ്ടുവന്നിട്ടുള്ള നേതാവ് കൂടിയായിരുന്നു. മുനിസിപ്പൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. V A Kareem, C Babu Mohanakurup, A Gopinath, doctor Babu Varghese, M T Nilambur, P K Ummer, Pattikkadan Shanavas, V A Latheef, C T Ummer Koya, Asif T M S, Saifu Enanthi എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂർ ഐഷയ്ക്ക് എം ജയലക്ഷ്മി പുരസ്കാരം സമർപ്പിച്ചു. കണ്ണൂർ സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നൽകി വരുന്ന ഒമ്പതാമത് പുരസ്കാരമാണ് നിലമ്പൂർ ഐഷയുടെ വീട്ടിലെത്തി അഡ്വക്കേറ്റ് സതീദേവി സമർപ്പിച്ചത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിലും സംഘടനയുടെ നേതാവ് എന്നുള്ള നിലയിലും ഏറ്റവും നല്ല മാതൃകയായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരു മഹൽ വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. സംഘടനാ നേതാവ് എന്നുള്ള നിലയിലാണ് തുടക്കത്തിൽ പരിചയപ്പെടുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ കണ്ണൂർ ജില്ലയുടെ വികസനത്തിന് വേണ്ടി ഇത്രത്തോളം മാതൃക കാട്ടിക്കൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ള ഒരു മഹൽ വ്യക്തിത്വം. സംഘടനയെ കെട്ടുറപ്പുള്ളതാക്കുന്നത് ചിട്ടയായിട്ടുള്ള പ്രവർത്തനത്തിലൂടെ, ഇവിടെ സുകന്യ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ ഏ- ഏറ്റവും കർശനമായിട്ടുള്ള രൂപത്തിലാണ്, കർക്കശത്തോടുകൂടിയാണ് സംഘടന ആ, രംഗത്ത് പലപ്പോഴും ഏ, സഖാവ് ഇടപെടുന്നത് കണ്ടിട്ടുള്ളത്.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായിരുന്ന എം ജയലക്ഷ്മിയുടെ പേരിൽ ഏർപ്പെടുത്തിയതാണ് പുരസ്കാരം. വനിതകളുടെ പേരിലുള്ള പുരസ്കാരങ്ങളും വനിതകൾക്ക് നൽകുന്ന പുരസ്കാരങ്ങളും താരതമ്യേന കുറവാണെന്ന് പുരസ്കാരം സമർപ്പിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് സതീദേവി പറഞ്ഞു. എങ്ങനെയായിരിക്കണം ഒരു പൊതുപ്രവർത്തക എന്ന് ജീവിതം കൊണ്ട് തെളിയിച്ച വ്യക്തിയാണ് ജയലക്ഷ്മി എന്നും അവർ കൂട്ടിച്ചേർത്തു. തൊണ്ണൂറ് വയസ്സ് പൂർത്തിയാക്കിയ നിലമ്പൂർ ആയിഷ ഇപ്പോൾ മധുര പത്തൊൻപതിലാണെന്ന് സതീദേവി പറഞ്ഞു. നിലമ്പൂർ ആയിഷ ഒരു പ്രചോദനമാണ്. സഹനത്തിന്റെയും കഷ്ടപ്പാടുകളുടെയും ലോകത്ത് ജീവിച്ച നിലമ്പൂർ ആയിഷയ്ക്ക് ഇപ്പോഴും ഒരു പോരാട്ട മനസ്സാണുള്ളതെന്നും നിലപാടിൽ ഉറച്ചു നിൽക്കുന്നവരാണെന്നും സതീദേവി ഓർമ്മിപ്പിച്ചു. മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം കെ പി സുമതി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എൻ സുകന്യ എം ജയലക്ഷ്മി പുരസ്കാരത്തെക്കുറിച്ച് സംസാരിച്ചു. സി പി ശോഭന മംഗളപത്രം വായിച്ചു. ശോഭന ദേവി ക്യാഷ് അവാർഡ് നൽകി. കെ പി ഉഷ ഷോൾ അണിയിച്ചു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് പി കെ സൈനബ, നിലമ്പൂർ നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഗൾഫ് രാജ്യങ്ങളിലെ മുൻനിര റീറ്റെയിൽ ഗ്രൂപ്പായ grand hyper market U A E, Qatar, Kuwait, Oman, Saudi Arabia എന്നിവിടങ്ങളിലെ തൊണ്ണൂറ്റി അഞ്ചിലധികം ഹൈപ്പർ മാർക്കറ്റുകളിലേക്കുള്ള മെഗാ സ്റ്റാഫ് റിക്രൂട്ട്മെന്റ് ഇന്റർവ്യൂ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തെട്ട് ഞായറാഴ്ച രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ നിലമ്പൂർ അമൽ കോളേജിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഗൾഫ് രാജ്യങ്ങളിലെ ഒരു മുൻനിര റീറ്റെയിൽ ഗ്രൂപ്പായ grand hyper market U A E, Kuwait, Oman, Saudi Arabia തുടങ്ങിയ തൊണ്ണൂറ്റി അഞ്ചിലധികം ഹൈപ്പർ മാർക്കറ്റുകളിലേക്ക് ഉള്ള സ്റ്റാഫുകളുടെ ഒരു മെഗാ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച ഒമ്പത് മണി മുതൽ ഒരു മണി വരെ നിലമ്പൂർ അമൽ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ വെച്ച് നടക്കുകയാണ്. അമൽ കോളേജിലെ പ്ലേസ്മെന്റ് സെല്ലും ഇന്റേണൽ ക്വാളിറ്റി അഷുറൻസ് സെല്ലും ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റും സംയുക്തമായിട്ടാണ് ഈ മെഗാ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് നടത്തുന്നത്. ഇത് നിലമ്പൂരിൽ വെച്ച് നടത്താനുള്ള കാരണം, അമൽ കോളേജ് നമ്മളുടെ ചുറ്റുഭാഗത്തുള്ള നമ്മളുടെ ആളുകൾക്ക് അമൽ കോളേജിന്റെ സേവനം ലഭ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്, ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ് ഇത് അമൽ കോളേജ് വെച്ച് നടത്തുന്നത്. സെയിൽസ്മാൻ, കാഷ്യർ, റെഫ്രിജറേറ്റർ ടെക്നീഷ്യൻ തുടങ്ങി അറുന്നൂറ്റി അൻപത്തിരണ്ട് വാക്കൻസികളാണ് വാക്കൻസികളിലേക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്. വിവിധ ക്വാളിഫിക്കേഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ സെയിൽസ്മാൻ മുപ്പത് വയസ്സിന് താഴെയുള്ള ആളുകൾക്കും അതുപോലെ മറ്റു ഒഴിവുകൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾക്കും ആണുള്ളത്. അത് എക്സ്പീരിയൻസ് അനുസരിച്ച് അവരുടെ സാലറിയൊക്കെ നിർണ്ണയിക്കുന്നതാണ്.
വിവിധ തസ്തികകളിലായി അഞ്ഞൂറിലധികം ഒഴിവുകളാണ് ഉള്ളത്. അമൽ college placement cell, I Q A C എന്നിവയുടെ സഹകരണത്തോടെയാണ് മെഗാ സ്റ്റാഫ് ഇന്റർവ്യൂ നടത്തുന്നത്. സെയിൽസ്മാൻ മുഴുവൻ കാറ്റഗറിയിലേക്കും മുന്നൂറിലധികം ഒഴിവുകൾ, പ്രായം മുപ്പത് വയസ്സിന് താഴെ. കാഷ്യർ നൂറ് ഒഴിവുകൾ, പ്രായം മുപ്പത് വയസ്സിന് താഴെ. സ്റ്റോക്ക് ഇൻവേർഡ് എക്സിക്യൂട്ടീവ് റിസീവർ ഡിഗ്രിയോട് കൂടി കുറഞ്ഞത് ഒരു വർഷം പ്രവൃത്തി പരിചയം. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഡിഗ്രിയോട് കൂടി കുറഞ്ഞത് ഒരു വർഷം പരിചയം. പർച്ചേസ് ക്ലർക്ക് ഡിഗ്രിയോട് കൂടി കുറഞ്ഞത് ഒരു വർഷം പരിചയം. റെഫ്രിജറേറ്റർ ടെക്നീഷ്യൻ പ്രായം ഇരുപത്തിയൊന്ന് മുതൽ നാൽപ്പത് വയസ്സ് വരെ. ഫിഷ് കട്ടർ പ്രായം ഇരുപത്തിയൊന്ന് മുതൽ നാൽപ്പത് വയസ്സ് വരെ. ബുച്ചർ പ്രായം ഇരുപത്തിയൊന്ന് മുതൽ നാൽപ്പത് വയസ്സ് വരെ. മുഴുവൻ കാറ്റഗറി കുക്ക് പ്രായം ഇരുപത്തൊന്ന് വയസ്സ് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ. ജ്യൂസ് മേക്കർ പ്രായം പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് എന്നിങ്ങനെയാണ് ഒഴിവുകൾ ഉള്ളത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വിസ, ഭക്ഷണം, താമസ സൗകര്യം എന്നിവ സൗജന്യമായി ലഭിക്കും. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ആറ് രണ്ട് മൂന്ന് എട്ട് ഒൻപത് പൂജ്യം പൂജ്യം അഞ്ച് മൂന്ന് ആറ്, ആറ് രണ്ട് മൂന്ന് എട്ട് ഒൻപത് പൂജ്യം പൂജ്യം അഞ്ച് മൂന്ന് ഏഴ്.
U A E, Qatar, Kuwait, Oman, Saudi എന്ന അഞ്ച് രാ അഞ്ച് രാജ്യങ്ങളിലെ ഒരു മുൻനിര റീറ്റെയിൽ ഗ്രൂപ്പാണ് ഗ്രാൻഡ് എന്ന് പറയുന്നത്. ഗ്രാൻഡിന്റെ കീഴിൽ ഹൈപ്പർ മാർക്കറ്റ്സ് ഉണ്ട്, അതേപോലെ ഹോസ്പിറ്റൽസ് ഉണ്ട്, ഫെസിലിറ്റി മാനേജ്മെന്റ് സെന്റേഴ്സ് ഉണ്ട്. അങ്ങനെ ഒട്ടനേകം ബിസിനസ് റൺ ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റിക്രൂട്ട്മെന്റ് പർപ്പസിലൂടെ കമ്പനി ഉദ്ദേശിക്കുന്നത് അഭ്യസ്ത വിദ്യരായിട്ടുള്ള കഴിവുള്ള ആളുകൾക്ക് അവരുടെ ജോലി ഒരു ഇടനിലക്കാരില്ലാത്ത രൂപത്തിൽ ഡയറക്റ്റ് ആളുകളെ ഹയർ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളുടെ ഒരു റൂറൽ ഏരിയയിൽ പോയിട്ട് ഞങ്ങൾ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് നടത്തുന്നതിന്റെ ഉദ്ദേശം അതാണ്.
വാർത്താ സമ്മേളനത്തിൽ Grand Group recruiting manager T K Arshad, Amal college principal professor doctor K P Muhammad Basheer, Grand Group senior H R executive K K Shibil, Amal college placement officer doctor V K Hafeez, assistant professor K Abdul Azeez എന്നിവർ പങ്കെടുത്തു.
ഏഷ്യയിലെ രണ്ടാമത്തെ ദീർഘദൂര കയാക്കിംഗ് യാത്രയായ ചാലിയാർ റിവർ പാഡിൽ ഒക്ടോബർ മൂന്ന് മുതൽ അഞ്ച് വരെ നടക്കും. ചാലിയാറിനെ സംരക്ഷിക്കാനും ജലസാഹസിക വിനോദത്തെ പ്രോത്സാഹിപ്പിക്കാനുമായി നടത്തുന്ന ദീർഘദൂര കയാക്കിംഗ് ബോധവൽക്കരണ യാത്ര പതിനൊന്നാം തവണയാണ് സംഘടിപ്പിക്കുന്നത്.
ലോക കയാക്കിംഗ് താരങ്ങളോടൊപ്പം തുടക്കക്കാർക്കും തുഴയെറിയാം എന്നതാണ് ചാലിയാർ റിവർ പാഡലിന്റെ സവിശേഷത. വിവിധ തരം കയാക്കുകളിലും സ്റ്റാൻഡപ്പ് പാഡലിലും പായഞ്ചിയിലും ചുരുളൻ വള്ളത്തിലുമായാണ് മൂന്ന് ദിവസത്തെ യാത്ര. നിലമ്പൂരിലെ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തുള്ള കടവിൽ നിന്നും ഒക്ടോബർ മൂന്നിന് വൈകിട്ട് രണ്ടിന് ബോധവൽക്കരണ യാത്ര ആരംഭിക്കും. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ യാത്ര ഉദ്ഘാടനം ചെയ്യും. P V Abdul Wahab M P യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. ഒക്ടോബർ അഞ്ചിന് വൈകിട്ട് രണ്ടിന് കോഴിക്കോട് ചെറുവണ്ണൂരിലെ ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് ക്ലബിൽ യാത്ര സമാപിക്കും. കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് ക്ലബാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. Kerala Tourism Department, Kerala Adventure Tourism Promotion Society, Kozhikode Paragon Restaurant, Green Waves, Amana Toyota എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിപാടി. രാജ്യത്തു നിന്നും വിദേശത്തു നിന്നുമായി എഴുപത്തഞ്ച് ആളുകളാണ് യാത്രയിൽ പങ്കെടുക്കുന്നത്. പത്ത് മുതൽ എഴുപത് വയസ്സ് വരെയുള്ളവർ സംഘത്തിലുണ്ടാകും. ചാലിയാറിലൂടെ ഇവർ അറുപത്തെട്ട് കിലോമീറ്ററാണ് സഞ്ചരിക്കുക. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് കയാക്കിംഗ്. മൂന്ന് ദിവസങ്ങൾ കൊണ്ട് ചാലിയാർ പുഴയിൽ നിന്നും ഏകദേശം രണ്ടായിരം കിലോഗ്രാം മാലിന്യം ശേഖരിക്കുവാനാണ് സംഘം ലക്ഷ്യമിടുന്നതെന്ന് ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് സ്ഥാപകൻ കൌശിക് കോടിത്തൊടിക, മാനേജിംഗ് ഡയറക്ടർ റിൻസി ഇക്ബാൽ എന്നിവർ പറഞ്ഞു. ഈ മാലിന്യം വേർതിരിച്ച് പുനഃചംക്രമണത്തിന് അയക്കുമെന്നും കൌശിക് കൂട്ടിച്ചേർത്തു. പുഴയിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യത്തിന്റെ തോത് നാട്ടുകാരെയും കുട്ടികളെയും ജനപ്രതിനിധികളെയും ബോധ്യപ്പെടുത്തും. ചാലിയാറിന്റെ സമീപ പ്രദേശങ്ങളിലുള്ള വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി നദീ സംരക്ഷണത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിക്കും. നാട്ടുകാർക്കും കുട്ടികൾക്കും വിവിധ തരം ജല കായിക വിനോദങ്ങൾ പരിചയപ്പെടുത്തും. യാത്രയിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെറുവണ്ണൂർ ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് ക്ലബിൽ ഒക്ടോബർ ഒന്നിന് വൈകിട്ട് അഞ്ച് മണിവരെ പേര് രജിസ്റ്റർ ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് നാല് പൂജ്യം പൂജ്യം എട്ട് ഒൻപത് മൂന്ന് ഒന്ന് ഒന്ന് രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങളുടെ പൊതുവിഭാഗം റേഷൻ കാർഡുകൾ പി എച്ച് എച്ച് വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിന് അർഹരായ മുൻഗണനേതര റേഷൻ കാർഡ് ഉടമകൾക്ക് ഓൺലൈനായി ഒക്ടോബർ ഇരുപത് വരെ അപേക്ഷിക്കാം.
ആയിരം സ്ക്വയർ ഫീറ്റിൽ കുറവ് വിസ്തീർണമുള്ള വീടുള്ളവർ, നാല് ചക്രവാഹനം ഇല്ലാത്തവർ, ഒരു ഏക്കറിൽ കൂടുതൽ ഭൂമി ഇല്ലാത്തവർ, ആദായ നികുതി അടയ്ക്കാത്തവർ, ഇരുപത്തയ്യായിരം രൂപയിൽ അധികം പ്രതിമാസ വരുമാനം ഇല്ലാത്തവർ, സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ഇല്ലാത്തവർ എന്നിവർക്ക് അപേക്ഷിക്കാം. അർഹരായ അപേക്ഷകർ ഈ അവസരം പ്രയോജനപ്പെടുത്തേണ്ടതും നിലവിൽ മുൻഗണനാ കാർഡിൽ ഉൾപ്പെട്ട മാനദണ്ഡങ്ങൾക്ക് പുറത്തുള്ളവർ സ്വയം ഒഴിയേണ്ടതുമാണ്.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ Career Guidance and Adolescent Counselling Cell Wandoor വിദ്യാഭ്യാസ ജില്ലാ തലത്തിൽ നടത്തുന്ന മിനി ദിശ ഉന്നത വിദ്യാഭ്യാസ കരിയർ എക്സ്പോയുടെ നടത്തിപ്പിനായുള്ള സ്വാഗത സംഘം രൂപീകരിച്ചു. പാലേമാട് ശ്രീ വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയ് ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബർ പതിനാറ്, പതിനേഴ് തീയതികളിൽ പാലേമാട് ശ്രീ വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ദിശ എക്സ്പോ നടത്തുന്നത്. നൂതന കോഴ്സുകളും തൊഴിൽ മേഖലകളും ഉപരിപഠന സാധ്യതകളും പരിചയപ്പെടുത്തുന്ന ഉന്നത വിദ്യാഭ്യാസ പ്രദർശനത്തിൽ വിവിധ സ്ഥാപനങ്ങളുടെ കരിയർ സ്റ്റാളുകൾ, കരിയർ വിദഗ്ധർ അവതരിപ്പിക്കുന്ന കരിയർ സെമിനാറുകൾ, വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന കരിയർ ഗവേഷണ പ്രബന്ധങ്ങൾ, കേഡാറ്റ് അഭിരുചി നിർണയ പരീക്ഷ എന്നിവ ഉണ്ടായിരിക്കും. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ മുപ്പത്തിയൊൻപത് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നും അയ്യായിരത്തിലധികം വിദ്യാർത്ഥികൾ പ്രദർശനത്തിൽ പങ്കെടുക്കും. സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ സി ജി എ സി വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർ പി കെ വിനോദ് അധ്യക്ഷനായിരുന്നു. സി ജി എ സി ജില്ലാ കോർഡിനേറ്റർ അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. School manager Anil B Kumar, principal K M Santhosh, C Radhakrishnan, P T A president Ajay Kumar, S M C chairman Mujeeb, V H S C principal Sando Jose, H M Anil Sam, Mathew J Philip, C S Vinod, boss B, Arun Babu, Vipin A, Anoop Navagar, Rajesh Vijayan, Jayakrishnan എന്നിവർ ആശംസകൾ നേർന്നു. സ്കൂൾ കരിയർ ഗൈഡ് പി സൂരജ് സ്വാഗതവും സി ജി എ സി നിലമ്പൂർ ഉപജില്ലാ കോർഡിനേറ്റർ വിൻസെന്റ് ഈപ്പൻ നന്ദിയും പറഞ്ഞു. പ്രദർശനമേളയുടെ വിജയത്തിനായി നൂറ്റിയൊന്ന് അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. എടക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസും ചെയർമാനും വിദ്യാഭ്യാസ ജില്ലാ convener P K Vinod general കൺവീനറും P Sooraj programme കോർഡിനേറ്ററുമാണ്. പ്രദർശനത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി ഒൻപത് സബ് കമ്മിറ്റികളും രൂപീകരിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.